തൊഴിലന്വേഷകർക്ക് ഒരു സന്തോഷ വാർത്ത എന്നുള്ളതിനെക്കുറിച്ചിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു, മുഖ്യമന്ത്രിയുടെ ഒരു Connect To Work പ്രോഗ്രാമിനെ കുറിച്ചിട്ട്. അതായത് അതിനകത്ത് ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ പറയുന്നുണ്ട്. ആയിരം രൂപ ലഭിക്കുന്ന ഒരു സ്കീമാണ്, തൊഴിലന്വേഷകരെ സഹായിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കേരള സർക്കാർ കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ അത് നമ്മളിപ്പോൾ നമ്മുടെ സെൻറ്ററിൽ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ സൈറ്റ് അത് സജ്ജമായിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കണ്ടാലോ. ആ ഇപ്പം നിങ്ങൾ കാണുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഈ പറഞ്ഞ Connect To Work എന്നുള്ളൊരു പ്രോഗ്രാമാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കാണാം ഈ സൈറ്റ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ സൈറ്റിൽ നമ്മൾ e employment dot Kerala dot I N എന്നുള്ള സൈറ്റിൽ നമ്മൾ കയറിയതിന് ശേഷം ഈ പറഞ്ഞ ഓൺലൈൻ രജിസ്ട്രേഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിനകത്ത് നമുക്ക് കാണാം നാഷണൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ ഭാഗമായിട്ട് വന്നിരിക്കുന്ന സൈറ്റാണ്. അപ്പോൾ അതിൽ അപ്ലൈ now എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കതിനകത്ത് കൃത്യമായിട്ട് അതിൻ്റെ ഇൻട്രൊഡക്ഷന്, അതിൻ്റെ ആമുഖം, ബാക്കിയുള്ള Eligibility, മറ്റുള്ള കാര്യങ്ങളെല്ലാം ഇംഗ്ലീഷിലും മലയാളത്തിലും വ്യക്തമായിട്ട് അതിൻ്റെ നിബന്ധനകൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം വായിച്ചതിന് ശേഷം നിങ്ങൾ പ്രൊസീഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പ്രൊസീഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണാം അടുത്ത Chief Minister's Connect to Work program എന്നുള്ളൊരു പേജിലേക്ക് കയറും. അതിൽ റിക്വേർഡ് ഡോക്യുമെൻറ്റ്സ്, അത് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. റിക്വേർഡ് ഡോക്യുമെൻറ്റ്സ് വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. നമ്മളത് ചെയ്യാൻ തുടങ്ങുന്നതിന് മുന്നേ അത്രയും കാര്യങ്ങൾ എടുത്തു വെച്ചതിന് ശേഷം മാത്രം നമ്മളത് ചെയ്യാൻ തുടങ്ങുക. ആദ്യമായിട്ട് വേണ്ടുന്നത് address proof, date of birth, വരുമാന സർട്ടിഫിക്കറ്റ് അഞ്ച് ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം, അത് ഒരു വർഷത്തിൽ ഉള്ളിൽ ഇഷ്യൂ ചെയ്തതായിരിക്കണം. അതുപോലെ നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, അക്നോളജ്മെൻറ്റ് സ്ലിപ്പ്, അതുപോലെ തന്നെ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ്റെ ഈ അക്നോളജ്മെൻറ്റ് സ്ലിപ്പ് വല്ലതും ഉണ്ടെങ്കിൽ അത് വേണം. അതുപോലെ തന്നെ നിങ്ങളുടെ ബാങ്കിൻ്റെ ഫ്രണ്ട് പേജ്, അക്കൗണ്ട് ഡീറ്റെയിൽസ് വരുന്നിടം, പിന്നെ അതുപോലെ ഓതൻറ്റിക്കേഷൻ ലെറ്റർ, നിങ്ങളെവിടെയാണോ ഇപ്പം കോഴ്സോ അങ്ങനെ നൈപുണ്യ കോഴ്സുകളോ മറ്റും ചെയ്യുന്നിടത്തുപോലെ ഓ ഓതറൈസ്ഡ് ലെറ്റർ കയ്യിൽ കരുതണം. അതുപോലെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, റീസെൻ്റായിട്ട് എടുത്തിട്ടുള്ള ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതുപോലെ ആപ്ലിക്കൻറ്റിൻ്റെ സിഗ്നേച്ചർ സ്കാൻ ചെയ്ത ഒരെണ്ണം വേണം കയ്യിൽ. അതുപോലെ തന്നെ സെൽഫ് ഡിക്ലറേഷൻ സർട്ടിഫിക്കറ്റ്, അതിൻ്റെ ഒരു ഫോം ഇതിൽ സൈറ്റിൽ തന്നെ ഉണ്ട്, സാക്ഷ്യപത്രം ടു എന്ന് പറഞ്ഞിട്ട്. അതാണ് ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്നത്. ആ ഫോം നിങ്ങൾക്ക് സൈറ്റിൽ നിന്ന് തന്നെ എടുക്കാം, എടുത്ത് അത് സെൽഫായിട്ട് ചെയ്യണം അത്. അപ്പോൾ അത്രയും കാര്യങ്ങൾ ചെയ്യുക.
അതിനുശേഷം നമ്മുടെ അത് തന്നെ താഴെ അവർ I D proof എന്നുള്ള ഉദ്ദേശിക്കുന്ന എന്തൊക്കെയാണ് ഓരോന്നിൻ്റെയും കാര്യം വിശദമായിട്ട് ആ സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ I D proof എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഐഡൻറ്റിറ്റി കാർഡ്, അല്ലെന്നുണ്ടെങ്കിൽ സ്കൂളിലെ സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, ആധാർ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ്, ഇതിലേതെങ്കിലും ഒരെണ്ണം I D പ്രൂഫായിട്ട് ഉപയോഗിക്കാം. ബർത്ത് പ്രൂഫിന് സ്കൂൾ സർട്ടിഫിക്കറ്റ്, ബർത്ത് സർട്ടിഫിക്കറ്റ് മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്. വരുമാന സർട്ടിഫിക്കറ്റ് നമുക്കെല്ലാവർക്കും അറിയാം, വില്ലേജ് ഓഫീസിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വരുമാന സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്, അത് നിങ്ങളുടെ സ്പെസിഫൈഡ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നും വാങ്ങണം. പിന്നെ അതുപോലെ തന്നെ അക്നോളജ്മെൻറ്റ് സ്ലിപ്പ്, അത് നമ്മുടെ പി എസ് സിയിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സ്ലിപ്പുണ്ട്. ആ സ്ലിപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ സൗകര്യമായിരിക്കും. പി എസ് സി രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വളരെ പെട്ടെന്ന് ഇത് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ വേണ്ടുന്ന സെൽഫ് ഡിക്ലറേഷൻ സർട്ടിഫിക്കറ്റ് അത് ഞാൻ പറഞ്ഞു നേരത്തെ, ഓതൻറ്റിക്കേഷൻ ലെറ്റർ, പിന്നെ bank detail, passport size photo, പിന്നെ ആപ്ലിക്കൻ്റെ സൈൻ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതിൽ നമ്മുടെ കയ്യിൽ അതെല്ലാം ആയതിനു ശേഷം നമ്മൾ കൺഫേം ബട്ടണിൽ പ്രസ് ചെയ്യുക, പിന്നെ പ്രൊസീഡ് വിത്ത് ആപ്ലിക്കേഷൻ എടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ ഇപ്പം നമുക്ക് ഒരു ആപ്ലിക്കേഷൻ നമ്പർ ഉള്ള ഒരാളാണെന്നെങ്കിൽ, ഇപ്പം സപ്പോസ് ഇപ്പോൾ ഒരു ആപ്ലിക്കേഷൻ നമ്പർ ഞാനിപ്പോൾ ജസ്റ്റ് അടിക്കാം, എന്നിട്ട് അതിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പം യൂസർ ഫൗണ്ട് അത് ഓൾറെഡി ഇതിനകത്തുള്ളതാണ്. അപ്പം എന്നിട്ട് ഈ ഓൾറെഡി നമുക്കിതിങ്ങനെ സ്ക്രോൾ ചെയ്ത് നമുക്കത് ചെയ്ത് ഈ പറഞ്ഞ പോലെ ടിക്ക് ചെയ്ത് നമുക്ക് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ഇപ്പം സപ്പോസ് അതില്ലാത്ത ഒരാളാണ്, ഇപ്പോൾ പുതിയതായിട്ടുള്ളൊരു യൂസറാണെന്നുണ്ടെങ്കിൽ നമുക്ക് ന്യൂ യൂസർ എന്നുള്ള ഒരു ഓപ്ഷനിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ ബാക്കിലോട്ട് പോകാൻ പറ്റില്ല, അപ്പോൾ എടുക്കുമ്പോൾ കൃത്യമായിട്ട് ചെയ്യണം. ഇതിപ്പം ഞാൻ നമ്മുടെ ഒരു എംപ്ലോയ്മെൻറ്റിൻ്റെ I D വെച്ചിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്. അതില്ലാത്ത ആളുകൾ ന്യൂ യൂസർ എന്നുള്ള ലിങ്കിൽ കയറിയിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം ടൈപ്പ് ചെയ്ത് കൺഫേം ചെയ്ത് ചെയ്യാവുന്നതാണ്. അപ്പോൾ സഹായം എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള കോമൺ സർവീസ് സെൻറ്ററിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞുതരും, അത് ചെയ്തു തരുന്നതുമായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം S G channel. Bye bye and take care.